ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
കുറ്റിപ്പുറം പകരനെല്ലൂർ സ്റ്റേഡിയം ഉത്സവാന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചു.
കുറ്റിപ്പുറം പകരനെല്ലൂർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി വേലായുധൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ, റമീന കെ വി, ഫസീന അഹമ്മദ് കുട്ടി, പരപ്പാര സിദ്ദീഖ്, K T Siddique, C K Jayakumar, Kallingal Moideenkutty master, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടി, V K Rajendran, V P Abdurahman master, V Aravindakshan master, C V Mustafa, overseer R Rajeev എന്നിവർ സംസാരിച്ചു. വിവിധ ഉപഹാര സമർപ്പണങ്ങളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ വിവിധ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പകരനെല്ലൂരിൽ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള അര ഏക്കറോളം വരുന്ന സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് ഘട്ടങ്ങളിലായി അനുവദിച്ച 92 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തികൾ നടന്നത്. കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് 21 ലക്ഷം രൂപയുടെ പ്രവൃത്തികളും ഇവിടെ നടന്നു. സ്റ്റേഡിയത്തിന്റെ പ്രതലം നിരത്തി ലെവലിംഗ് ചെയ്ത് വിവിധ കായിക മത്സരങ്ങൾക്കായി പാകപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ഗോൾ പോസ്റ്റുകളും ഒരു നിരയിൽ 30 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വിധം അഞ്ച് നിരകളിലായി 150 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന 26 മീറ്റർ നീളത്തിലുള്ള ഗ്യാലറിയും ഗ്രൗണ്ടിനകത്ത് നിർമ്മിച്ചിട്ടുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.